ഡേയ്സ് പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ. മീഡിയം സൈസ് മുതൽ 5XL size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് മെയ് 29-നായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെ കയ്യിലോട്ട് എത്തുന്നത് എന്നാന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ഇതിൽ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൻ്റെ സൈഡിലായിട്ടൊരു നമ്പർ കാണാം. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നിങ്ങൾ ഈ ഒരു സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കണം. എന്നതിന് ശേഷം ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി എഴുതണം കേട്ടോ. അത് മസ്റ്റായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും കസ്റ്റമറോട് പറയുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ സൈസ് നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഒരു ഐറ്റംസ് XL ആണെങ്കിൽ നിങ്ങൾ XXL എടുക്കാൻ നോക്കുക. XXL ആണെങ്കിൽ XXXL എടുക്കാൻ നോക്കുക. XXXL ആണെങ്കിൽ 4XL എടുക്കാൻ നോക്കുക. അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ചില ആളുകൾ ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊള്ളൂല കേട്ടോ. തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ അവർ പോലും അറിയാതെ XL ഉള്ളിടത്ത് XXL അയക്കും. പക്ഷേ അപ്പോൾ അത് കറക്റ്റ് ആവും ചെയ്യും. ചില ആളുകൾക്കത് ലൂസായിട്ട് നമുക്ക് റിട്ടേൺ ചെയ്ത ആളുകളുണ്ട് കേട്ടോ, നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ, നിങ്ങൾ ഒരു രൂപ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രൂപയുടെ സാധനം എന്താണോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു സാധനം നിങ്ങളെ കയ്യിലെത്തും. ആ 100% ഞാൻ ഉറപ്പ് പറയാണ്. കാരണം ആ ഒരു സാധനം നിങ്ങളെ കയ്യിലെത്തുമെന്ന് പറയാൻ കാരണം അത്രയും ഉറപ്പോട് കൂടി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നിക്കണത് തട്ടിപ്പിലോ വെട്ടിപ്പിലോ അല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് എൻ്റെ കയ്യിൽ നിന്ന് എവിടെയും പോവില്ല. അത് കമ്പനിയിലോട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കമ്പനിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരവിടുന്ന് നിങ്ങൾക്ക് ഐറ്റംസ് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയക്കുന്ന ടൈമിൽ അഥവാ കിട്ടേണ്ടില്ല, ഡിലേ ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ വിളിച്ച് നിരന്തരം ഡിസ്റ്റർബ് ചെയ്യരുത്, ദയവ് ചേർന്ന്. കാരണം വാട്സപ്പിൽ മെസ്സേജ് അയക്കും, പോരാത്തതിന് വാട്സപ്പിൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, വാട്സപ്പിൽ കോളാക്കുക, ഇൻകമിങ് കോളാക്കുക, എങ്ങനെ ഒറ്റ ഡിസ്റ്റർബ് എങ്ങനെയൊക്കെയോ ചെയ്യാൻ പറ്റുമോ അത്രയും ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ എവിടെയും പോവില്ല, നമ്മൾ എവിടെയും പോകുന്നില്ല. നമുക്ക് ഇന്ന് മാത്രം ജീവിച്ചാൽ പോരാ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് മാത്രം ജീവിച്ചാൽ പോരാ. നിങ്ങൾക്ക് എന്താ പറയുക, എന്നെ ഈ ഒരു വീഡിയോയിലൂടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വോയിസ് ആയിട്ടും ഒക്കെ അപ്ഡേഷൻ കാര്യങ്ങൾ കിട്ടും. പക്ഷെ നിങ്ങളുടെ അപ്ഡേഷൻ എനിക്ക് എങ്ങനെ കിട്ടാനാ, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അപ്പോൾ എടുക്കുന്നുണ്ടെങ്കിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ഏതാണ് എടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഫോട്ടോസ് അയക്കുക. അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഡിലേ ആകുന്ന ആളുകളോട്, ഡിലേ ആയി കഴിഞ്ഞാൽ അത് എന്താ പറയുക, നിരന്തരം റോങ് ആകുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ പൈസ പറ്റിച്ചിട്ടൊന്നും നമുക്ക് ഒരിക്കലും ജീവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു ദിവസം രണ്ട് ദിവസം ജീവിക്കാൻ പറ്റുള്ളൂ, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു രൂപ തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രൂപയുടെ സാധനം എന്താണോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അത് നിങ്ങളുടെ കയ്യിൽ കറക്റ്റായിട്ട് എത്തും. ഇനി അഥവാ സാധനം കിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിലോട്ടെത്തും. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു സംശയവും വേണ്ട കേട്ടോ. പിന്നീട് ചില ആളുകൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ റേറ്റ് ഓർഡർ ആക്കിയതിന് ശേഷം പറയുന്ന കേട്ടോ, ഓർഡറാക്കി കിട്ടാൻ വൈകുമ്പോഴുള്ള റോങ്ങാണ് ഇതൊക്കെ. നിങ്ങളുടെ കയ്യിൽ റേറ്റ് കൂടുതലാണ്, നമുക്കറിയാം, നമ്മുടെ പൈസ അയച്ചാൽ മതി, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, വീട്ടുകാരറിഞ്ഞാൽ ആങ്ങളമാരറിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഓരോരുത്തരുടെ ഭീഷണികളുണ്ടല്ലോ, അത് നമുക്ക് ഒന്നും ഏൽക്കൂല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഭീഷണി നമുക്ക് ഏൽക്കൂല. കാരണം എന്താ വെച്ചാൽ നമ്മളാരെയും പറ്റിച്ചിട്ടില്ല. പറ്റിച്ചിക്കണമെങ്കിലല്ലേ നമുക്ക് ഭീഷണി പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പേടിയും പേടിക്കാണ്ട്. പിന്നെ കുറച്ച് ഡിലേ എന്ന് പറയുന്നത് അത് ട്രാക്കിങ്ങിൽ വരുന്ന എന്താ പറയുക ഡിലേ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാധനം നിങ്ങൾക്ക് കിട്ടൂല എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കിട്ടിയിട്ടില്ലാണ്ടെങ്കിൽ പേയ്മെൻറ്റ് തരും. അപ്പോൾ അത് കിട്ടാനുള്ളൊരു സമയമെങ്കിലും നിങ്ങൾ തരണ്ടേ. അപ്പോൾ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞ സാധനം പിന്നെ നമുക്ക് അവിടെ നിങ്ങളുടെ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അത് നിങ്ങളിലേക്ക് പാസ്സായി എത്തുന്നത് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ആങ്ങളമാരെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയാലും ഭർത്താക്കന്മാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാലും നമുക്കൊന്നും പറയാനില്ല. കാരണം നമ്മൾ അയച്ച സാധനം നിങ്ങളുടെ കയ്യിലെത്തും. ചില ആളുകൾക്ക് അയച്ചിട്ട് നമ്മൾ റീഫണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരോട് സാധനം കിട്ടിയതിന് ശേഷം നമുക്ക് തിരിച്ച് റിട്ടേൺ പേയ്മെൻറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇട്ടിട്ടുമുണ്ട്. കാരണം അവർക്ക് കാത്തിരിക്കാൻ ക്ഷമയില്ല. അവർ അവരെ കൊണ്ട് ഇവരെ കൊണ്ടൊക്കെ വിളിപ്പിക്കാവും. അപ്പോൾ നമ്മുടെ ശല്യം തീരട്ടെ വിചാരിച്ച് നമ്മൾ കൊടുത്തൊഴിവാക്കും. പക്ഷെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഡിസ്പാച്ച് ആയി കഴിഞ്ഞാൽ നമുക്കതിവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങളൊരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ആക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ കാത്തിരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ആക്കുക കേട്ടോ. അല്ലാതെ നിരന്തരം നമ്മളെ വിളിച്ച് കോളാക്കിയിട്ടോ മെസ്സേജ് അയച്ചിട്ടോ ഡിസ്റ്റർബ് ചെയ്യാൻ നോക്കരുത്. നമ്മൾ ഓൺലൈനിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വർക്കുകൾക്കാണ് നമ്മൾ ഓൺലൈനിൽ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കിട്ടാത്തതിന് മാത്രം മറുപടി തരാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല, പുതിയ ഓർഡർ കളക്ട് ചെയ്യാനും എത്തിയ ആളുകളുടെ റീപ്ലേക്ക് വേണ്ടിയിട്ടും അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. നിങ്ങളുടെ റീപ്ലേക്കും മറുപടി തന്നിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും നിരന്തരം കൂടെ കൂടെ ആയിട്ട് ഒരു 20 മെസ്സേജ് 15 മെസ്സേജൊക്കെ ഒരുമിച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കേൾക്കാൻ പോലുള്ള സമയം കിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ പൈസ തന്നിട്ടുണ്ടോ, നിങ്ങളുടെ സാധനം എവിടെയും പോകില്ല. വീണ്ടും ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കൂ. എല്ലാവരും ഒരുപോലെ അല്ല കേട്ടോ, ചില ആളുകളുടെ കാര്യം പറയുന്നത്. അതുപോലെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.